സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരത്തിൽ ബാലതാരങ്ങളെ അവഗണിച്ചതിൽ വിമർശനവുമായി ബാലതാരം ദേവനന്ദ. കുട്ടികളുടെ അവകാശങ്ങളെ കാണാതെ പോയതിൽ കടുത്ത അമർഷമുണ്ട്. അവകാശങ്ങൾ നിഷേധിച്ചുകൊണ്ടല്ല മാറ്റമുണ്ടാകേണ്ടത്. സ്ഥാനാർത്ഥി ശ്രീക്കുട്ടൻ, എ ആർ എം, ഗു ഉൾപ്പെടെയുള്ള സിനിമകൾ ചൂണ്ടിക്കാട്ടിയാണ് ദേവനന്ദയുടെ സോഷ്യൽ മീഡിയയിലുള്ള വിമർശനം. മികച്ച ബാലതാരത്തിനുള്ള പുരസ്കാരം നൽകാത്തത് പ്രതിഷേധാർഹമാണെന്ന് സ്ഥാനാർത്ഥി ശ്രീക്കുട്ടൻ സിനിമയുടെ സംവിധായകൻ വിനേഷ് വിശ്വനാഥ് ട്വന്റി ഫോറിനോട് പറഞ്ഞു. ജൂറി സിനിമ കണ്ടിട്ടുണ്ടോ എന്ന് സംശയമുണ്ടെന്ന് ഗു സിനിമയുടെ സംവിധായകൻ മനു രാധാകൃഷ്ണനും ട്വന്റി ഫോറിനോട് പ്രതികരിച്ചു.
ഇപ്പോൾ ഒരു ബെസ്റ്റ് ആക്ടർ അല്ലെങ്കിൽ ബെസ്റ്റ് ഫിലിം എല്ലാം അത്ര വർത്തിയല്ല സിനിമകളാണെങ്കിൽ കൂട്ടത്തിൽ മെച്ചപ്പെട്ട ഒന്നിന് അവാർഡ് കൊടുക്കില്ലേ? ഈ കാറ്റഗറി തന്നെ വേണ്ടെന്ന് വെക്കില്ലല്ലോ. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ഈ കാറ്റഗറിയോട് തന്നെ അവഗണന ഉണ്ടാവുന്നുണ്ട്. ഒരു ബെസ്റ്റ് ചൈൽഡ് ആക്ടറിനുള്ള അവാർഡ് ഇങ്ങനെ അങ്ങ് മാറ്റിവെച്ച് പോവുകയാണ്. അപ്പോൾ ഇതിന്റെ ബിസിനസ് സാധ്യതകളെ കൂടി, ചിൽഡ്രൻ സിനിമകളുടെ ബിസിനസ് സാധ്യതകളെ കൂടെ ബാധിക്കുന്നത് കൊണ്ടാണ് പ്രൊഡ്യൂസേഴ്സ് അങ്ങനെ സെൻസർ ചെയ്യാൻ വേണ്ടി ഒന്ന് ഫോഴ്സ്ഡ് ആവുന്നത്. ഈ ഒരു നിയമം അത് ശരിക്കും പഴകിയൊരു നിയമമല്ല. ഇവിടെ നിയമം തെറ്റിച്ച് അവാർഡ് കൊടുത്തിട്ടുണ്ട്. പ്രാദേശികമായിട്ട് മലയാളത്തിലേക്ക് വരുമ്പോൾ മാത്രം ഇങ്ങനെ ഒരു പക്ഷപാതം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. എന്നാൽ കൂടിയും ഈ ബെസ്റ്റ് ചൈൽഡ് ആക്ടർ എന്നുള്ള അവാർഡ് അർഹരല്ല എന്ന് പറഞ്ഞ് മാറ്റിവെക്കപ്പെടേണ്ടതല്ല.
ഒരുപാട് കുട്ടികളുടെ കുട്ടികൾ അഭിനയിച്ച സിനിമകൾ വന്നിട്ടുണ്ടായിരുന്നു, കുട്ടികൾക്ക് വേണ്ടി എടുത്ത സിനിമകളും വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഒരു രണ്ട് കുട്ടികൾക്ക്, ഏതെങ്കിലും നന്നായി ചെയ്തിരിക്കുന്ന രണ്ട് കുട്ടികൾക്ക് അവാർഡ് കൊടുത്തിട്ട് ഇനി നന്നായി ചെയ്യണം എന്ന് പറയുമ്പോഴാണല്ലോ കുട്ടികൾക്കൊരു പ്രോത്സാഹനം കിട്ടുന്നത്. കുട്ടികളുടെ മനസ്സ് അറിയുന്ന ഒരാൾക്ക് അങ്ങനെ ചെയ്യാൻ പറ്റില്ല. രണ്ട് കുട്ടികൾക്ക് ഏറ്റവും നല്ല സിനിമയിലെ പെർഫോമൻസ് നോക്കി കൊടുക്കാമായിരുന്നു. ആ സെഗ്മെന്റ് ഇത് ഇത് കളയുക എന്ന് പറയുമ്പോൾ അങ്ങനത്തെ സിനിമകൾ അവർ കണ്ടില്ല എന്ന് പറയുമ്പോൾ സിനിമ കണ്ടു എന്ന് തന്നെ ഞങ്ങൾക്കൊരു ഡൗട്ടുണ്ട്. എന്നുവെച്ചാൽ അങ്ങനെ ഒരു അറ്റംപ്റ്റ് പോലും ഉണ്ടായിട്ടില്ല. ഫിലിം മേക്കേഴ്സ് കുട്ടികൾക്ക് വേണ്ടി കഥ എഴുതണം അങ്ങനെയൊക്കെ ഉപദേശിക്കുമ്പോൾ അപ്പൊ ഞങ്ങൾ ആർക്ക് വേണ്ടിയിട്ടായിരുന്നു ഈ സിനിമ ചെയ്തത്?
സമയം പരാതികളില്ലാതെ അഞ്ചു വർഷം ചലച്ചിത്ര അവാർഡ് പ്രഖ്യാപനം നടത്തിയെന്ന് മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു. മോഹൻലാലിനെ സ്വീകരിച്ചു, മമ്മൂട്ടിയെ സ്വീകരിച്ചു, വേടനെ പോലും സ്വീകരിച്ചു എന്നായിരുന്നു മന്ത്രിയുടെ പ്രതികരണം.
ക്രിയേറ്റീവായിട്ടുള്ള സിനിമകൾ വന്നാൽ ആ സിനിമയെ ഗവൺമെൻറ് കൂടി വേണ്ടി വന്നാൽ സപ്പോർട്ട് ചെയ്ത് അടുത്ത ഒരു അവാർഡ് ദാനം വരുമ്പോൾ കുട്ടികളുടെ സിനിമ അവർക്ക് അവാർഡ് കിട്ടുന്ന തരത്തിലേക്ക് മാറ്റിയെടുക്കാനേ നമുക്ക് ഇനിയും കഴിയും. ആ കാര്യത്തിൽ നിലപാടെടുക്കും. ഞാൻ ബന്ധപ്പെട്ടവരുടെ യോഗം ഇന്നലെ തന്നെ ഞാൻ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. തിരുവനന്തപുരത്ത് ചെന്നാൽ ഈ സിനിമ ഇൻഡസ്ട്രിയിൽ ബന്ധപ്പെട്ടവരുടെ യോഗം വിളിച്ചു കൂട്ടി ഇവർ ചൂണ്ടിക്കാണിച്ചിട്ടുള്ള കുറവുകൾ, അത് അത് ഒന്ന് ഒരു കുറവല്ല, പല കുറവുകൾ അവർ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ആ കുറവുകളെല്ലാം അവരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ട് നമുക്കതിനെ എങ്ങനെ രൂപാന്തരപ്പെടുത്താൻ കഴിയുമെന്ന നടപടി ഉണ്ടാകും.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.